അങ്ങനെ സമൂസ ഉണ്ടാക്കുന്ന machine നമ്മളെ കേരളത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എത്ര സിമ്പിളായിട്ടാണ് നമുക്ക് സമൂസ ഉണ്ടാക്കാൻ പറ്റുന്നത്. ഒരു ഭാഗത്തേക്ക് നമ്മൾ മാവ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. മോമോസ് ഒന്നും ഇനി കൈകൊണ്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതുപോലെ ഒരു ഭാഗത്തേക്ക് മെഷീനിൽ കൊടുക്കുന്നു, മറ്റൊരു ഭാഗത്ത് നമ്മുടെ മോമോസിന്റെ ഷേപ്പിൽ ഇത് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കാലങ്ങളായിട്ട് പലരും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, സമൂസ ഉണ്ടാക്കാനുള്ള machine ഉണ്ടോ, അത് എവിടുന്ന് വാങ്ങിക്കാൻ പറ്റുമെന്നൊക്കെ ഉള്ളത്. ഞാനും അത് കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഇത് എവിടെയാണ് ഇത് കിട്ടുക എന്നുള്ളത്. എന്നാൽ സമൂസ ഉണ്ടാക്കുന്ന machine മാത്രമല്ല കേട്ടോ, നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ രീതിയിലുള്ള മെഷീൻസും നമുക്ക് ഒരു സ്ഥലത്ത് കാണാനുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നവംബർ ആറ്, ഏഴ്, എട്ട്, ഒൻപത് തീയതികളിലായിട്ട് കോഴിക്കോട് ലുലു മാൾ എക്സിബിഷൻ ഗ്രൗണ്ടിൽ വെച്ചിട്ട് Vajram presents Manorama Quickerala Machinery and Trade Expo season six നടക്കാൻ പോവുകയാണ്. മുപ്പത്തിരണ്ടിൽ പരം കാറ്റഗറികളിലായിട്ട് ഇരുന്നൂറ്റി അൻപതിന്റെ മുകളിൽ സ്റ്റോളുകളും അതേപോലെ തന്നെ നൂറ്റി മുപ്പതിന്റെ മുകളിൽ ബ്രാൻഡുകളും പങ്കെടുക്കുന്ന ഒരു ഗംഭീര expo തന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. സാധാരണ രീതിയിലുള്ള ഒരു machine അന്വേഷിച്ച് നമ്മൾ മലയാളികൾ എങ്ങോട്ടാണ് പോകുന്നത്? കോയമ്പത്തൂരേക്കായിരിക്കും അല്ലെ, അല്ലെങ്കിൽ മുംബൈയിലേക്കായിരിക്കും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിൽ, അത് നമ്മൾ അന്വേഷിക്കുന്ന ഏത് ടൈപ്പ് മെഷീൻസും, അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി മെഷീൻസ് ഈ ഒരു expo യിൽ എത്തുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. നിങ്ങളിപ്പോൾ ഒരു സംരംഭം നടത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മെഷീൻസ് അന്വേഷിച്ച് നിങ്ങൾ പല സ്ഥലങ്ങളും നിങ്ങൾ സഞ്ചരിക്കുന്നുണ്ടാവും അല്ലേ? എന്നാൽ ഇത്രമാത്രം യാത്രകൾ ചെയ്യണമെങ്കിൽ നമുക്ക് എത്രമാത്രം എക്സ്പെൻസ് ആണ് നമുക്ക് വരുന്നതല്ലേ? എന്നാൽ ഈ ഒരു എക്സ്പെൻസ് ഒന്നുമില്ലാതെ നമ്മുടെ കേരളത്തിൽ തന്നെ, നമ്മുടെ തൊട്ടരികിൽ തന്നെ ഇങ്ങനെ ഇത്രയും വലിയൊരു expo നടക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്ന മെഷീൻസ് ഒരൊറ്റ സ്ഥലത്ത്, അതും ഒരു മെഷീനല്ല, നൂറുകണക്കിന് കമ്പനികളുടെ മെഷീൻസ് ആണ് നമുക്ക് ഒരു സ്ഥലത്ത് കാണാനുള്ള ഏറ്റവും നല്ല സാഹചര്യം ഒരുക്കി തരുന്നത്. Vajram presents Manorama Quickerala Machinery and Trade expo യുടെ season സിക്സിലെ ഏറ്റവും വലിയ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഒത്തിരി മെഷീൻസ് ആണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് നമ്മൾ എടുത്ത് പറയാൻ പറ്റുന്ന ഒരു machine എന്ന് പറയുന്നത് സമൂസ മേക്കിംഗ് machine തന്നെയാണ് കേട്ടോ. അതേപോലെ momos machine, coconut husking machine, ice flaking machine, കൊപ്ര കട്ടിംഗ് machine, cotton flux ഒക്കെ മേക്ക് ചെയ്യുന്ന machines, laundry machines, masala grinding machines, sugar cane machine, ഇതുപോലെ ഒത്തിരി മെഷീൻസ് നമുക്ക് നേരിട്ട് കാണാനും അതേപോലെ തന്നെ കമ്പനികളായിട്ട് നമ്മുടെ ഉള്ളിലുള്ള എന്തൊക്കെ ഡൗട്ട്സ് ഉണ്ടോ അതൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്ത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവിടുന്ന് തന്നെ നമുക്ക് ഡയറക്റ്റ് ബുക്ക് ചെയ്യാനും ഒക്കെയുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു expo നമ്മുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഇന്നൊരു ബിസിനസ് അല്ലെ സംരംഭം ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ സംരംഭത്തിന്റെ എഫിഷ്യൻസിയും അതേപോലെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാനും വീട്ടിലൊരു ചെറിയൊരു ബിസിനസ് നിങ്ങൾക്ക് അല്ലെങ്കിൽ സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അതിനുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഇടം തന്നെയായിരിക്കും ഇത്. അതേപോലെ ഇരുന്നൂറ്റി അൻപതിൽ പരം പുതിയ ബിസിനസ് ആശയങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു expo തന്നെയാണ് ഈ ഒരു machineries and trade expo. Expo time എന്ന് പറയുന്നത് രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു എക്സ്പോയിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അമ്പത് രൂപയുടെ എൻട്രി ചാർജ് വരുന്നുണ്ട്. എന്നാൽ എഫ് സെഡ് ആർ ഫിഫ്റ്റി എന്ന് പറയുന്ന കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്തിട്ടാണ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഈ എക്സ്പോയിൽ പങ്കെടുക്കാനും സാധിക്കും. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ലിങ്കിൽ കയറിയിട്ട് രജിസ്റ്റർ ചെയ്യുക. അപ്പം ഡേറ്റും സ്ഥലവും ഓർത്തു വെച്ചോളൂ. നവംബർ ആറ്, ഏഴ്, എട്ട്, ഒൻപത് തീയതികളിലായിട്ട് കോഴിക്കോട് ലുലു മാൾ എക്സിബിഷൻ സെന്ററിൽ വെച്ച്.